നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അബിയെ ചോദ്യം ചെയ്യുവാണ് നന്ദു. ഈ സമയത്ത് അബി ഒന്നും മിണ്ടാതിരിക്കുവാണ്. അബിയോട് പറഞ്ഞു, എടാ നീ എന്തൊക്കെ തരികട പരിപാടിയാടാ ചെയ്തേ? സമൂഹത്തിൽ നിലയും വിലയും വെള്ള ആ മൂർത്തി മുത്തശ്ശിന്റെ മുത്തശ്ശിയുടെ മുഖത്ത് കരി വാരി തേക്കാനായിട്ട് ആ കുടുംബത്തിലേക്ക് ചെന്ന് കയറിയ സന്തതി അല്ലേടാ നീ. അത് പോരാഞ്ഞിട്ട് അനാമിക എന്ന് പറയുന്ന ആ പെണ്ണുമായിട്ട് ചേർന്ന് തരികട പരിപാടികളൊക്കെ നടത്തിയിട്ട് ഏഹ് നാണമുണ്ടോടാ നിനക്ക്? ഇപ്പോഴും അവളുമായിട്ട് ഗൂഢാലോചനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുവല്ലേ? നിന്നെ ഇനി വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ നീ ഇതല്ല ഇതിലപ്പുറം ചെയ്യും. നിന്നെ അങ്ങനെ വെറുതെ വിടാൻ വേണ്ടി ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇവിടുന്ന് നീ ഇറങ്ങിയാലും ഉം പതിനാല് ദിവസം കഴിയുമ്പോൾ നീ പുറത്തിറങ്ങും. അതിനു മുമ്പ് എനിക്ക് കിട്ടിയ അവസരം ഏത്, ഇത് ഞാൻ മുതലാക്കൂടാ, നിന്നെ ഞാൻ ശരിയാക്കി വിടൂന്ന് പറഞ്ഞിട്ട് കൂനിച്ചേർത്തി ഇടിക്കുവാണ്. ഇടികൊണ്ട് അവശനായി അബി. ഒരു വിധത്തില് അബി അവിടെ ഇങ്ങനെ പതുക്കെ ഇരിക്കുവാണ്. അബിക്കാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റില്ല. അങ്ങനെ അബി തളർന്ന് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് നന്ദു അബിയെ വിട്ടിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുന്നേ. കുറച്ച് കഴിഞ്ഞപ്പം നവ്യയും ഗോവിന്ദനും കൂടെ വീട്ടിലേക്ക് എത്തും. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ കനകയോട് ഗോവിന്ദൻ കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കനക നവ്യയോട് പറഞ്ഞു, മോളെ അവന്റെ സ്വഭാവം അറിയാലോ അബിയുടെ, അവൻ അത്യാവശ്യം തെറ്റൊക്കെ ചെയ്യുന്നവനാ. നീ അവനെക്കുറിച്ച് ചിന്തിച്ച് വെറുതെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ ഇത്തിരി കഴിയുമ്പോ കൂടെ ഇറങ്ങിപ്പോന്നോളൂ. അമ്മേ, അതെന്റെ ഭർത്താവല്ലേ, ഭർത്താവാന്ന് പറഞ്ഞാലും അവന്റെ കയ്യിരിപ്പ് ശരിയല്ല മോളെ. ആ സമയം ഗോവിന്ദൻ പറഞ്ഞു, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ആദർശിന് വേണ്ടിയിട്ടല്ലേ നിന്നെ ആദ്യം ആലോചിച്ചേ, എന്നിട്ട് അവൻ എന്താ ചെയ്തേ? മോളെ കിട്ടാതിരിക്ക, മോൾക്ക് അല്ലെങ്കിൽ ആദർശിനെ കിട്ടാതിരിക്കാൻ വേണ്ടി, ആദർശിന് നല്ല ജീവിതം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിട്ടല്ലേ അവൻ തരികട പരിപാടികളൊക്കെ കല്യാണത്തിന് മുമ്പ് തന്നെ ചെയ്തേ. അതൊക്കെ നിനക്കൊന്ന് ചിന്തിച്ചാൽ മാത്രം മതിയല്ലോ. നബിയൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കുമാണ് നയനെ ആദർശം കൂടെ വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യക്ക് ദേഷ്യമായി. ഉം വന്നല്ലോ വന്നല്ലോ, ഉം രണ്ടുപേരും കൂടെ വെള്ള പൂശാൻ വേണ്ടി ഇറങ്ങിയതായിരിക്കും അല്ലേ? ഉം ഈ സമയത്ത് നയനെ ആദർശം ഒന്നും മിണ്ടിയില്ല. നവ്യ പറഞ്ഞു, ഇവൻ പറഞ്ഞിട്ടായിരിക്കും മിക്കവാറും നന്ദു അബിയെ ജയിലിൽ കയറ്റി, പോലീസ് ലോക്കപ്പിൽ കയറ്റിയിരിക്കുന്നേ. ആ സമയം ആദർശ് പറഞ്ഞു, ഇതേ വെറുതെ അനാവശ്യം പറയരുത് നവ്യെ, എനിക്കറിയാം. അപ്പോഴേക്കും നയന പറഞ്ഞു, ചേച്ചി എന്ത് വർത്താനോ ചേച്ചി പറയണേ? ഏ ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദു അങ്ങനെ ചെയ്യുവോ? ഉം അതെ, അനന്തപുരി തറവാടിനെ കരി വാരി തേക്കാനായിട്ടാ അബി ശ്രമിച്ചേ. അതിനു വേണ്ടിയിട്ടാ അവന് ഇത്രയും കാലം ആ കുടുംബത്തിൽ കിടന്ന് ഇതുപോലെ കൊള്ളരുതായ്മകളൊക്കെ കാണിച്ചോണ്ടിരുന്നേ. എന്നിട്ട് അത് ചേച്ചിക്ക് മനസ്സിലാവുന്നില്ലേ? മനസ്സിലാവുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഉം അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു തെറ്റും ചെയ്യാത്ത എന്റെ അബിയെ കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് ഇടിക്കുന്നേ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഇതേ വെറുതെ അനാവശ്യം പറയരുത്, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. എന്ത് തെറ്റ് ചെയ്യുന്ന അവൻ ഇതിന് മാത്രം എന്ത് തെറ്റായതേ? അവനിപ്പോ കമ്പനിയിലെ വെറും സ്റ്റാഫ് മാത്രമല്ലേ. അത് കേട്ടതോ ആദർശ് പറഞ്ഞു, ആരാ അങ്ങനെ ആക്കിയത്? അത് അവൻ തന്നെയല്ലേ. ഉം അവനൊരു പൊസിഷൻ കൊടുത്തായിരുന്നല്ലോ, എന്നിട്ട് എന്തായി അവസാനം? അവൻ അതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അവന്റെ കള്ളത്തരങ്ങളൊക്കെ തന്നെ കാരണം. ഒടുവില് അവൻ തന്നെയാണ് ആ ഒരു സ്റ്റാഫ് എന്ന നിലയിലേക്ക് താണു പോയതും. അപ്പോഴേക്കും നബി പറഞ്ഞു, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നയന പറഞ്ഞു, ചേച്ചി ചേച്ചി വെറുതെ കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കണ്ട.
ഈ പറയുന്ന അബിക്ക് അവിടെ ഒരു സ്ഥാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ല, അബിക്കിപ്പൊ ജോലി ഇല്ലേലും അവിടെ ജീവിക്കാലോ, അതിനിപ്പോ പ്രശ്നമൊന്നും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഹോ, അപ്പൊ അവന് അക്കൗണ്ട് ബാലൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് അവൻ എന്ത് കുന്ത കുതന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചുകൊണ്ടിരിക്കണേ. നവ്യ പറഞ്ഞു, എല്ലാരും അങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്തോണ്ടിരിക്കുന്നേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോളെ എന്റെ എന്റെ മോനെ സ്കൂളിൽ ചേർക്കണ സമയത്ത് എല്ലാരും അവനെ വിളിച്ച് കളിയാക്കും, ജയിൽ പുള്ളിയുടെ മോനെന്നും പറഞ്ഞോണ്ട്. പക്ഷേങ്കിൽ ഈ നിൽക്കുന്ന ആദർശധീരനുണ്ടല്ലോ, കമ്പനിയുടെ എം ഡി, നിങ്ങളെ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കുമ്പോ ആരും പറയത്തില്ല വിവാഹത്തിന് മുമ്പ് കുഞ്ഞിന്റെ അച്ഛന് വേറൊരു ബന്ധത്തിൽ ഒരു മോളുണ്ടായിരുന്നുള്ള കാര്യം അതൊന്നും പറഞ്ഞ് ആരും കളിയാക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ എന്റെ മോന്റെ കാര്യം അങ്ങനെയല്ല, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ദേ നവ്യെ, നീ വെറുതെ ഓരോന്ന് പറഞ്ഞിങ്ങനെ മുഷിപ്പിക്കേണ്ട കാര്യമില്ല. എനിക്കറിയാം നിങ്ങളെല്ലാരും കൂടെ കൂടി ചേർന്നിട്ടാന്ന്. ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്ത ആദർശേട്ടന് ഒരു കുഴപ്പമില്ല. ഞാൻ എന്തേലും തെ ഞാനും എന്റെ ഭർത്താവ് എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് വലിയ കാര്യമായിട്ട് പൊക്കി പിടിച്ചോണ്ട് എല്ലാരും നടക്കുന്നേ. ആഘോഷിച്ചോ, എല്ലാരും ആഘോഷിച്ചോ. ഓ അതെ, മരുമോനും മോളും വന്നല്ലോ, ഇനിയിപ്പൊ അവരെ സൽക്കരിക്കാനായിരിക്കും അച്ഛനും അമ്മയ്ക്കും ധൃതി. ആ സൽക്കാരമൊക്കെ ഏറ്റുവാങ്ങിയിട്ട് പോയാ മതി. അതൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് നവ്യ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് കനകയ്ക്കും ഗോവിന്ദനും ഭയങ്കര വിഷമമായി. കാരണം ആദർശ് ഒരു തെറ്റും ചെയ്യാതെയാണ് ഈ കൊറ്റു ഏറ്റെടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആദർശിന് മുന്നിൽ നവ്യ ചീറിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അത് അഭി ചെയ്ത തെറ്ററിയാവുന്ന ആർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. നവ്യ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് കനക ആദർശിനോട് പറഞ്ഞു, ദേഷ്യം മൊത്തം നന്ദു നന്ദൂട്ടനോടാ നവ്യക്ക്. അമ്മേ, ദേഷ്യപ്പെട്ടു പെട്ടിട്ടൊന്നും കാര്യമില്ലെന്ന് ആദർശ് പറഞ്ഞു. കാരണം ഇതങ്ങനെ പെട്ടെന്നൊന്നും തേച്ച് മായ്ച്ചു കളയാൻ പറ്റുന്ന ഒരു തെറ്റല്ല ചെയ്തിരിക്കുന്നേ. സ്വർണ്ണക്കടത്ത അറിയാലോ, അതുകൊണ്ട് അതങ്ങനെ പെട്ടെന്ന് ഇല്ലാതാക്കാനും പറ്റില്ല. പ്രത്യേകിച്ച് നന്ദുവിന്റെ മുന്നിൽ നന്ദു അതിന്റെ സത്യം തെളിയിക്ക തെളിയിക്കുക തന്നെ ചെയ്യും. ആദർശിനായിരിക്കും അവർക്ക് എല്ലാവർക്കും സത്യാവസ്ഥ എന്തെന്നറിയാം. കുറച്ച് കഴിഞ്ഞപ്പം നന്ദുവിന്റെ അടുത്തേക്ക് നവ്യ അങ്ങോട്ട് വരുവാണ്. നവ്യ വന്നിട്ട് പറഞ്ഞു, ഞാൻ എന്റെ അബിയെ കാണാനായിട്ടാ വന്നേ, എനിക്ക് എന്റെ അബിയെ കാണണം, ഞാൻ കണ്ടേ പോവുള്ളൂന്ന് പറയണ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അവനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു, അവനാ ലോക്കപ്പിൽ കിടപ്പുണ്ട്, ആ ചേച്ചിക്ക് അത്ര നിർബന്ധമാണ് പോയി കണ്ടോളാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, എനിക്ക് അവനെ ഇറക്കിക്കൊണ്ട് പോയാൽ മതിയാവുള്ളൂ ചേച്ചി, വെറുതെ ഇവിടെ നിന്ന് ചലിക്കാതെ ചേച്ചി പോകാൻ നോക്ക്, അല്ലെങ്കിൽ ചേച്ചിയാ അങ്ങനെയുള്ള പരിഗണനയൊന്നും ചിലപ്പോ എനിക്ക് തന്ന് തരാൻ പറ്റിയെന്നും വരത്തില്ല. അറിയാലോ, ഇത് പോലീസ് സ്റ്റേഷനാണ്, അതിൻ്റെതായ മര്യാദകളൊക്കെ പാലിക്കണം, അല്ലെങ്കിലുണ്ടല്ലോ എന്താടി നീ അല്ലെങ്കിൽ എന്നെ തല്ലുവോ, തല്ലുവാണെ തല്ലടി, ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പക്കാ ക്രിമിനൽ അവന്, അവനെ പോലെ ഒരു ക്രിമിനലിന് വേണ്ടിയാ ചേച്ചി ഇപ്പൊ വാദിച്ചോണ്ടിരിക്കുന്നെ. എടി, അവൻ അതിന് മാത്രം ക്രിമിനൽ തരം ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് വ്യക്തമായിട്ടറിയാം. ചേച്ചിക്ക് എന്തറിയാന്ന്, അനന്തപുരി പോലുള്ള കുടുംബത്തെ കരിവാരി തേക്കാൻ ശ്രമിച്ചവനെ ചേച്ചി ഇപ്പം നല്ല പിള്ളയായിട്ട് തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുന്നേ. ചേച്ചിക്കറിയാത്ത പല കാര്യങ്ങളും ഉണ്ട്, എന്നാ പറയടി, ഞാനും കൂടെ അത് അറിയട്ടെ, എനിക്കറിയണം അവരെന്ത് ക്രിമിനൽ തരവാ കാണിച്ചെന്നുള്ളത്. ചേച്ചി വെറുതെ എന്റെ വായിന്ന് വല്ലതും കേൾക്കാതെ പോകാൻ നോക്ക്, അതാ നല്ലത്. എടി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അബിയെ വിട്ടില്ലെങ്കിൽ ദേ നമ്മള് ചേച്ചി അനിയത്തിമാരുടെ ബന്ധമൊന്നും ഇനിയിപ്പോ ഉണ്ടാകത്തില്ല. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, വേണ്ട, എനിക്കൊരു നിർബന്ധമില്ല, അല്ലെങ്കിലും ഞാൻ ഞാൻ ജനിച്ച നാൾ മുതൽ ഞാൻ ചേച്ചിയായിട്ട് കാണുന്ന എന്റെ നയനേച്ചിയാ. അന്നും ചേച്ചി ചേച്ചിയുടെ സ്വന്തം കാര്യം നോക്കി നടക്കുമായിരുന്നു. പക്ഷെ ഇടയ്ക്ക് എപ്പോഴോ എന്റെ ചേച്ചിയായിട്ട് വരികയും ചെയ്തു. പക്ഷെ ഇനിയിപ്പൊ അങ്ങനെ വേണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. എനിക്കെന്നെ നയനേച്ചിയുണ്ട്. പിന്നെ ചേച്ചി എന്നെ വെല്ലുവിളിച്ചിട്ട് പോവാണെ പോയിക്കോ, എനിക്കറിയാടി നിങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്താന്ന്. അബി ആദ്യം വീട്ടിൽ നിന്ന് അകറ്റി, ഇപ്പോഴാണ്ടെ ജുവലറിന്ന് അകറ്റി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവനെ എല്ലാത്തിടത്തുനിന്നും അകറ്റാൻ ശ്രമിക്കുന്നേ. കുഞ്ഞുനാളിലെ മുതൽ അവനെ ഈ അവഗണനയും കാര്യങ്ങളൊക്കെയാ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവനകത്ത് കിടന്നാ ഉണ്ടല്ലോ, ഇതേ അനന്തപുരിയിൽ ഓരോരുത്തരെ ഞാൻ പാഠം പഠിപ്പിക്കും, ഞാൻ ഒന്നിനെ വെറുതെ വിടത്തില്ല. അപ്പോഴേക്കും നന്ദുവിന് ദേഷ്യം വന്നു. നന്ദു പറഞ്ഞു, ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഞാൻ എന്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങ് നോക്കുവാണ്. അവസാനം നവ്യ ദേഷ്യത്തോടു കൂടി നന്ദുവിനെ ഒന്ന് നോക്കിയിട്ട് അബിയെ കാണാൻ വേണ്ടി ലോക്കപ്പിന് അങ്ങോട്ടേക്ക് പോവാണ്. ഇതേ സമയത്ത് അബി ചുരുണ്ടുകൂടി ലോക്കപ്പിൽ ഇരിക്കുകയാണ്. അങ്ങനെ നവ്യ വന്നിട്ട് അബിന്ന് വിളിക്കുകയാണ്. അപ്പൊ അബി ഇങ്ങനെ തലപൊക്കി നോക്കി അബിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കാരണം അമ്മാതിരി കോലമായിരുന്നു. എടാ അബി, നിന്നെ കുറെ ഉപദ്രവിച്ച നന്ദു, നന്നായിട്ട് ഉപദ്രവിച്ചിടി, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും അവള് കേട്ടില്ല എന്ന് പറയണ. എന്തോ വൈരാഗ്യബുദ്ധിയോടെ പെരുമാറുന്ന പോലെ എന്നോട് പെരുമാറിയത്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അതെ ഞാൻ അവളെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവൾ അതുപോലെ തന്നെ എന്നോടും പെരുമാറിയത്. ഏ ഒരു വെറുതെക്കാരിയോടെന്നവണ്ണ പെരുമാറിയത്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല നവ്യെ, കണ്ടില്ലേ ഏ എന്നെ ചതച്ച് ഈ പരുവാക്കി വിട്ടു. കാരണം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ കുറെ കുറ്റങ്ങൾ എന്റെ തലയിൽ കെട്ടിവെക്കാൻ അവൾ ശ്രമിച്ചോണ്ടിരുന്നേ. അഭി നന്നായിട്ട് അഭിനയിക്കുക. ആ അഭിനയത്തിൽ അങ്ങോട്ടേക്ക് നവ്യ വീണു. നവ്യ പറഞ്ഞു, അഭി നീ വിഷമിക്കണ്ട, ദേ എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നവ്യെ. ഇപ്പൊ നമ്മൾ ജീവിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാ ജീവിക്കണേ? ദേ ഇപ്പൊ തന്നെ കണ്ടില്ലേ, എന്നെ തല്ലിച്ചതച്ച് ഈ പരുവാക്കി. എന്നെ നിന്നെ നമ്മുടെ കുഞ്ഞിനെയൊക്കെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടാനുള്ള പുറപ്പാടാ അവള് നടത്തുന്നേ. ഒരു കാരണവശാലും അതിന് നീ സമ്മതിച്ചു കൊടുക്കല്ല. ഇല്ല ബി, ഞാൻ സമ്മതിക്കത്തില്ല. അനന്തപുരിയില് ഞാൻ ചെന്നിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും നന്ദു അനിയും തമ്മിലുള്ള വിവാഹം നടക്കാൻ പാടില്ല. ഇല്ല, അത് ഞാൻ നടത്താൻ സമ്മതിക്കില്ല. ഈ പറയുന്ന അനിയുടെ അമ്മയ്ക്ക് അത്രയ്ക്ക് താല്പര്യം കാര്യങ്ങളൊന്നുമില്ല അവർ തമ്മിൽ വിവാഹം കഴിക്കുന്നവനോട്. പക്ഷെ പണ്ടത്തെ പോലെ അത്ര എതിർപ്പൊന്നും കാണിക്കുന്നില്ല എന്ന് മാത്രം. എല്ലാവരുടെ സ്നേഹത്തോടു കൂടിയൊക്കെയാ പെരുമാറുന്നേ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, എനിക്ക് ജീവൻ ഉള്ളിടത്തോളം കാലം അനിയും നന്ദുവും തമ്മിൽ ഒന്നിക്കാൻ പോകുന്നില്ല. ഇതിന്റെ ഒരു വാശിയാന്ന് കൂട്ടിക്കോ. നീ പേടിക്കണ്ട, നിന്നെ ഇവിടുന്ന് പുറത്തൊക്കെ കൊണ്ടുവരാം, നീ ധൈര്യമായിട്ടിരിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആളും കളിച്ചിട്ട് നവ്യ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അബിക്ക് സന്തോഷമായി. അബി അപ്പൊ ഒരു കാര്യം മനസ്സിലോർത്തു, താനാണ് ചന്തമോളുടെ അച്ഛനെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് തന്നെ കൊത്തിയെരിയും, തന്റെ ഏറ്റവും വലിയ ശത്രുവായിരിക്കും ഇവള്. പിന്നെ ഇവള് തന്നെ ജീവനോടെ ഭൂമി വെച്ചേക്കത്തില്ല എന്നൊരു ചിന്തയൊക്കെയുണ്ട്. അതിനു മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കണം എന്നൊക്കെയാണ് അബിയുടെ മനസ്സിലുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോ ജലജയും ദേവേനയും മുത്തശ്ശിയും ജാനകിയൊക്കെ സംസാരിക്കണ സമയത്ത് ജാനകി ജലജയോട് പറഞ്ഞു, ജലജ മുമ്പ് നിന്നോടൊപ്പമായിരുന്നു ഞാൻ നിന്നിരുന്നേ. കാരണം ഞാനിവിടെ ബാക്കി എല്ലാവരും കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അനാമിക അനാമികയുടെ വീട്ടുകാരും എന്താന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അവരെത്രക്കാരാന്നുള്ള കാര്യം. അതുകൊണ്ട് നിന്റെ മോനെ എനിക്കിപ്പോ സപ്പോർട്ട് ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല. വേണ്ട, നീ സപ്പോർട്ട് ചെയ്യണ്ട ജാനകി, എന്റെ മോനെ ആരും സപ്പോർട്ട് ചെയ്യാൻ വരണ്ട. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ജലജെ നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ മോന് ഈ കുടുംബത്തെ മുഴുവൻ കരിവാരി തേക്കാനാ ശ്രമിച്ചേ. ആ അവൻ എന്തൊക്കെ കൊള്ളരുതായ്മകളാ കാണിച്ചേ. എന്നിട്ട് നീ അവനെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണോ? അവനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നേർവഴിക്ക് നടത്തേണ്ടവളാണ് നീ. ഏ പക്ഷെ അവൻ എന്ത് തെറ്റ് ചെയ്താലും നീ അതിനെല്ലാം നീ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. ഒരമ്മയെന്ന നിലയിൽ നീ അങ്ങനെയാണോ ചെയ്യേണ്ടത്? അതെ, ഇതിനേക്കാളും വലിയ വലിയ കുറ്റങ്ങൾ ചെയ്തവർക്ക് ഇവിടെ ഒരു കുഴപ്പമില്ലല്ലോ അമ്മേ. ദേ ജലജ, നീ നിന്റെ മോന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, മറ്റുള്ളവരുടെ കാര്യം നോക്കാൻ വരണ്ട. അതെ, ഞാൻ ആരുടെയും കാര്യം നോക്കാനൊന്നും വരുന്നില്ല. പക്ഷെ എന്റെ അബി, എന്റെ മോനാ അബി, അവനാ ജയിലിൽ കിടക്കണേ. ഓ, ജയിലിലൊന്നും നോക്കി പോയില്ലല്ലോ, ലോക്കപ്പിലല്ലേ ആയിട്ടുള്ളൂ. അതിന് ഇത്രമാത്രം നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല ജലജൻ ദേവേന് പറഞ്ഞു. അതെ, ഏട്ടത്തിക്ക് അതൊക്കെ പറയാം. ഏട്ടത്തിയുടെ മോനല്ലല്ലോ, എന്റെ മോനല്ലേന്ന് ചോദിച്ചു. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ഇനി അതിനെ ചൊല്ലിയൊരു തർക്കം വേണ്ട. അവൻ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഏ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട് തന്നെ, തെറ്റ് ചെയ്തിട്ടുള്ളതാണ് തന്നെയാണ് പോയിരിക്കുന്നേ. അതുകൊണ്ട് ഇനിയിപ്പം അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ തന്നെ ശിക്ഷ അനുഭവിച്ചാൽ മതിയാവുള്ളൂ. അപ്പോഴേക്കാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നേ. നവ്യ വന്നിട്ട് പറഞ്ഞു, അതെ എല്ലാരും കൂടെ കൂടി എന്റെ അബിയെ കുറ്റക്കാരനായിക്കൊണ്ടിരിക്കുക, പോയി കാണാ, ലോക്കപ്പിൽ കിടപ്പുണ്ട് ആ നന്ദു എന്ന് പറയുന്നവള് ചവിട്ടി മെതിച്ച് ഒരു പരുവാക്കി ഇട്ടിരിക്കുക. നീ എന്തൊക്കെയാ മോളെ പറയണം ചോദിച്ചോണ്ട് ജലജ അങ്ങ് ചെന്നു. എന്തായി കാര്യങ്ങള്, എന്താവാനായിട്ട്? അബിയെ വിടില്ല പോലും നന്ദു. ഉം അവളിപ്പോഴും അവനെന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറ്റം സമ്മതിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ, ഇതിനു വേണ്ടിയിട്ടല്ലേ എല്ലാരും കാത്തിരുന്നേ. ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തവരൊക്കെ ഇവിടെ സുഖിച്ച് നടക്കുന്നു, അപ്പോഴൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. എന്റെ അഭി എന്തോ ഒരു തെറ്റ് എന്നും പറഞ്ഞുകൊണ്ട് അവനെ കൊല്ലാക്കൊല ചെയ്യിച്ചോണ്ടിരിക്കുക. പക്ഷെ ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് ഈ നവ്യ ഉദ്ദേശിച്ചിട്ടില്ല. എന്ത് ചെയ്യണം നവ്യക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അപ്പോഴേക്കും ദേവേന് പറഞ്ഞു, മോളെ നീ വെറുതെ ദേഷ്യപ്പെടണ്ട, ഒരു കാരണമില്ല നന്ദു അവൾ അവൾ അവനെ കൊണ്ട് ലോക്കപ്പിൽ ഇടത്തില്ല. മുത്തശ്ശി പറഞ്ഞു, അതെ, ആ ലോക്കപ്പിൽ ഇടുക മാത്രമല്ല ചെയ്തേ, തല്ലി നന്നായിട്ട് ചതയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റം സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്യുന്നു വരും. അത് പോലീസുകാരുടെ രീതിയാ, അതിന് നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. പിന്നെ മറ്റൊരു കാര്യം, ഈ കുടുംബത്തിലെ കാര്യങ്ങൾ അറിയാലോ. ഏഹ് നല്ല രീതിയിൽ സമൂഹത്തിൽ പേരൊരു കുടുംബമാ. ഈ കുടുംബത്തിലെ കരിവാരിത്തേക്കാനായിട്ട് അവൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഏഹ് അവന്റെ മുത്തശ്ശൻ തന്നെ അവനെ വെറുതെ വിടുവോ? അവനെ അടിച്ചല്ലേ ഇവിടുന്ന് പറഞ്ഞു വിട്ടെ. പോരാത്തന് നന്ദുവിനോട് പറയുകയും ചെയ്തു, ആ കുറ്റം തെളിയിക്കാനായിട്ട് വേണമെങ്കിൽ അവനെ തല്ലിക്കോളാൻ പറയുകയും ചെയ്തു. പിന്നെന്താ നന്ദുവിന് തല്ലിയാല്? അതുകൂടെ കേട്ടപ്പോ നവ്യക്ക് ദേഷ്യമായി. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ആ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാ. അപ്പോഴേക്കും ജാനകിയുടെ നേരെ തിരിഞ്ഞു നവ്യ, ദേ ഒരു കാര്യം ഞാൻ പറയാം. ദേ അമ്മായി, അമ്മായിക്ക് ചിലപ്പം ഇനിയിപ്പൊ ഇച്ചിരി കഴിയുമ്പത്തേനും മാറ്റമൊക്കെ വന്ന് ആ നന്ദു എന്ന് പറയുന്നവളെ ഇങ്ങോട്ട് കയറ്റാൻ തോന്നു തോന്നുമായിരിക്കും. എന്റെ അനുജത്തിയൊക്കെ തന്നെ അവള്. പക്ഷേങ്കില് അമ്മായി ഈ കുടുംബത്തിലെല്ലാരും അങ്ങനെ ഒരു തീരുമാനം എടുത്താലും ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ അവളെ ഈ പടിക്കകത്ത് കയറ്റാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇതെന്റെ വാക്കാത്. ഒരു കാരണവശാലും അവള് ഈ വീട്ടിലേക്ക് വരണ്ട. അനിയുടെ ഭാര്യയായിട്ടാണെങ്കിലും ശരി, അല്ലാതെ ആണെങ്കിലും ശരി, അവൾ ഒരിക്കലും ഈ വീട്ടിലേക്ക് കാലുകുത്താൻ പോകുന്നില്ല. ഇത് ഈ ഞാൻ പറയുന്ന വാക്കാ, അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുമ്പോ ജലജ ആ പുറകെ അങ്ങോട്ടേക്ക് പോയി. അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശിയോട് ദേവയാനി പറഞ്ഞു, അനഘയെന്ന് പറയുന്ന ആ പാവപ്പെട്ട പെൺകൊച്ചിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കിയവനാ അവന്, അത്രയ്ക്ക് ദുഷ്ടനാ. അപ്പോഴേക്ക് ജാനകി ചോദിച്ചു, ഏ അനഘയെ കൊല്ലാൻ ശ്രമിച്ചെന്നോ? അതെന്തിനാ അവനങ്ങനെ ചെയ്തത്? അപ്പോഴേക്കും മുത്തശ്ശി ദേവയാനിയെ നോക്കി. ദേവയാനി പറഞ്ഞു, അതിനിപ്പോ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ടല്ലോ അവനൊരാളെ കൊല്ലാൻ നോക്കാനായിട്ട്. ഒരു പക്ഷേങ്കിൽ നാളെ ആ കൊച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നുള്ള ഭയം കാണും. ഒരു ഒരു പക്ഷെ അങ്ങനെ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന ആ പെങ്കൊച്ച് ഇങ്ങോട്ടേക്ക് വരുമല്ലോ, അതിനൊരു ഓഹരി ഉണ്ടല്ലോ ഇവിടെ. ആ സമയത്ത് ജാനകി പറഞ്ഞു, ഉം ശരിയാ, അങ്ങനെ ഒരു ഓഹരിയുണ്ട്. പക്ഷെ ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യാനായിട്ട് പാടില്ലായിരുന്നു. ഉം ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തോണ്ടല്ലേ ഇപ്പൊ ഉം ആദർശനോട് ഈ കുടുംബത്തില് എല്ലാവർക്കും മതിപ്പ് പോയത്. അത് മാത്രമല്ല, ഇപ്പോഴാണെങ്കിലും ജലജയാണെങ്കിലും നവ്യാണെങ്കിലും ഇങ്ങനെയല്ല ആദർശനെ കെറ്റ് കയറി കുറ്റപ്പെടുത്തുന്ന ഈ ഒരു കാരണം ഉള്ളതുകൊണ്ടല്ലേ. അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല ദേവേനയും മുത്തശ്ശി. കാരണം അവർക്ക് സത്യാവസ്ഥകളൊക്കെ അറിയാലോ. കുറച്ച് കഴിഞ്ഞപ്പോ ജലജ ഒരു വക്കീലെല്ലാം കൂട്ടി നന്ദുവിനെ കാണാനായിട്ട് വന്നു. പിന്നീട് വക്കീല് പറഞ്ഞു, അബിക്ക് ജാമ്യം എടുക്കാൻ വന്നാ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, പറ്റില്ല, അവൻ ജാമ്യം കൊടുക്കാൻ പറ്റില്ല. കാരണം കുറെ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ കൂട്ടുപ്രതികൾ ആരാന്നൊക്കെ കണ്ടെത്തണം. അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, നീ മനഃപൂർവ്വം അല്ലേ അബിക്ക് ജാമ്യം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുന്നേ? അതെ, നീ എടി പൊടി എന്നുള്ള വിളിയൊന്നും ഇവിടെ വേണ്ട, ഇത് പോലീസ് സ്റ്റേഷനാ, അതിന്റെ മര്യാദ അന്ന് വേണം സംസാരിക്കാൻ. ഓ, ഇനിയിപ്പൊ ഞാൻ മാടെന്ന് വിളിക്കണായിരിക്കും. ഉം മാടെന്ന് വിളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് വക്കീല് പറഞ്ഞു, അവൻ ജാമ്യം കൊടുത്താൽ എന്താ, ജാമ്യം കൊടുക്കാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞത്. ഏഹ് അതിന് അതിൻ്റെതായ റീസൺ ഉണ്ട്. ഹ, അവൻ പക്ക ക്രിമിനലാണ്, അവൻ ചെയ്ത കുറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഇതിനേക്കാളും വലിയ കള്ളന്മാരെ കൊലപാതകളെ വരെ ജാമ്യം കൊടുത്ത് വിട്ടിട്ടുണ്ട്, പിന്നെയാണ് അവന് ഹ അവനങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നേ? നിങ്ങളല്ല തീരുമാനിക്കുന്നേ. പിന്നീട് വക്കീലിനോട് പറഞ്ഞു, വെറുതെ ജാമ്യത്തിനായിട്ട് ഇവിടെ ഇരുന്ന് സമയം കളയണ്ട, അവന് ജാമ്യം കിട്ടാനായിട്ടൊന്നും പോകുന്നില്ല. അല്ലെങ്കിലും അവന് ഇത്ര വലിയൊരു ക്രിമിനലാന്നുള്ള കാര്യം ഇപ്പോഴാണ് ഞാൻ പോലും മനസ്സിലാക്കുന്നത്. എത്രമാത്രം തെറ്റുകൾ അവൻ ചെയ്തു കൂട്ടിരിക്കുന്നത്. അവൻ ഇതിന്റെ ഒരു ആവശ്യമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബമാണ് അനന്തപുരി. അപ്പൊ ആ കുടുംബത്തെ കരിവാരിത്തേക്കാൻ അവന് ശ്രമിച്ചുകൊണ്ടിരുന്നേ. അവനൊരു ജോലിക്കും പോകണ്ട, അവിടെ സുഖമായിട്ട് കഴിയാവുന്നുള്ളൂ. എന്നിട്ട് അവൻ പണത്തിന്റെ പിന്നാലെ പോയിട്ട് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്ന് ജലജയുടെ മുഖത്തേക്ക് നോക്കി പറയണം. നിങ്ങളിവിടെ ഇരിക്കാതെ എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് സ്ഥലം വിടാൻ നോക്കും. ജലജയ്ക്ക് ദേഷ്യമായി. ജലജ ദേഷ്യത്തോടെ നന്ദുവിനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.